നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
എങ്ങനെയും മഹാരാഷ്ട്ര ഭരണം കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയായിരുന്നു ട്രബിൾ ഷൂട്ടറായ ഹിമന്ത ബിശ്വ ശർമ്മയെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ തരത്തിലും മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ മുന്നോട്ട് നയിച്ച മഹാവികാസ് അഘാദി സഖ്യത്തെ തകർത്ത് NCPയെയും ശിവസേനയും പിളർത്തി തട്ടിക്കൂട്ട് മന്ത്രിസഭ BJP ഉണ്ടാക്കിയത്. അതുകൊണ്ടാണല്ലോ BJPക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഏകനാഥ് ഷിൻഡെക്ക് കൊടുക്കേണ്ടി വന്നാലും വേണ്ടില്ല, ഉദ്ധവ് ഭരിക്കരുത് എന്ന പോളിസിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്നാൽ ആ പരിപാടി തിരിഞ്ഞുകൊത്തുകയാണ്. ശരത് പവാർ ഇനി ഒരിക്കലും അജിത് പവാറിനെ തൻ്റെ പാർട്ടിയിലോ അല്ലെങ്കിൽ താനുമായി സഹകരിക്കാനോ ഒന്നും മുതിരില്ല എന്ന് മനസ്സിലാക്കിയ അജിത് പവാർ NDAക്ക് മുമ്പിൽ ഒരു വലിയ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനം അതില്ലാതെ ഇനി താൻ തുടരില്ല എന്ന രീതിയിലാണ്. മാത്രമല്ല, തൻ്റെ ശക്തി എന്താണെന്ന് NDA മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. ഷിൻഡെ വിഭാഗത്തിന് കൊടുക്കുന്ന ഈ അമിത പ്രാധാന്യം നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വലിയ നഷ്ടങ്ങൾ മാത്രമായിരിക്കും എന്ന് കൃത്യമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് അജിത് പവാർ വരണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ പ്രതികാര ബുദ്ധി എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാക്കണം. ശരത് പവാറിനോട് പ്രതികാരം ചെയ്യാനോ ശരത് പവാറിനോട് ഏറ്റുമുട്ടാനോ കഴിയില്ല ജനമധ്യത്തിൽ എന്ന് അജിത് പവാർ തിരിച്ചറിഞ്ഞപ്പോൾ നേരെ ഷിൻഡെയിലോട്ട് തിരിഞ്ഞിരിക്കുകയാണ് അജിത് പവാർ. അത് BJPക്ക് വിനയാകും. സ്വാഭാവികമായും NDAയിലെ രണ്ട് സഖ്യകക്ഷികൾ തമ്മിൽ തെരുവ് യുദ്ധം നടക്കുമ്പോൾ അത് വലിയ പോരാട്ടത്തിലേക്ക് നീങ്ങും. BJP അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതിനിടയിൽ BJPയിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കാര്യവും വഴിമുട്ടി നിൽക്കുന്നു. നിരവധിയായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് പിന്നെ പേര് വെട്ടി മാറ്റുന്ന സ്ഥിതിഗതിയിലേക്ക് പോവുകയാണ്. ഒന്നെങ്കിൽ അത് ഗഡ്കരിയുടെ കൃത്യമായ എതിർപ്പിനെ തുടർന്ന് മാറ്റണം, അതല്ലെങ്കിൽ ഫട്നാവിസ് ഇടപെടും. ഇത്തരത്തിൽ ചേരിപ്പോര് അതിരൂക്ഷമാണ്. ഗഡ്കരിക്കാണെങ്കിൽ മഹാരാഷ്ട്രയിൽ BJP അധികാരത്തിൽ വരരുത് എന്ന ശക്തമായ ആഗ്രഹം ഉണ്ട് താനും. അതുകൊണ്ടാണ് നാഗ്പൂരിൽ വെച്ച് ഗഡ്കരി പറഞ്ഞത് തന്നെ പ്രധാനമന്ത്രിയാക്കാൻ ഇന്ത്യ മുന്നണി സമ്മതിച്ചിരുന്നു എന്നുള്ള രാഷ്ട്രീയ നീക്കം. അതായത് BJPയിൽ അധികാരമാറ്റം ഉണ്ടാവുകയാണെങ്കിൽ തൻ്റെ പേരായിരിക്കും പ്രതിപക്ഷം അംഗീകരിക്കുക. എല്ലാവർക്കും അഭികാമ്യനായൊരു നേതാവ് കാണുമല്ലോ, അത് BJPയിൽ താനാണ് എന്ന് ഗഡ്കരി എന്തുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞു എന്ന് വിചാരിച്ചാൽ അതിൻ്റെ കൃത്യമായ ഉത്തരം മോദിക്ക് പണി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഗഡ്കരിക്ക് ഇനിയും ക്ഷമയോടെ കാത്തിരിക്കാൻ കഴിയില്ല. മൂന്നാം തവണയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത്. അതും നരേന്ദ്രമോദിയുടെ കഴിവുകൊണ്ടല്ല. നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടിയാണ് സ്വന്തം മണ്ഡലത്തിൽ നിന്ന് പോലും കിട്ടിയത്. എന്നിട്ടും എന്തുകൊണ്ട് ജനപ്രിയത ഇത്രയും കുറഞ്ഞിട്ടും മോദിയെ പിടിച്ചാക്കി അമിത്ഷായ്ക്ക് പ്രധാനപ്പെട്ട പദവി തന്നെ കൊടുത്തു? എന്തുകൊണ്ട് തന്നെ ഒതുക്കിക്കളഞ്ഞു എന്ന രാഷ്ട്രീയ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഗഡ്കരി കൊടുത്തത്. ഒന്നും അവസാനിച്ചിട്ടില്ല, എല്ലാം തുടങ്ങുന്നേ ഉള്ളൂ, ഒന്നേന്ന് എന്ന രീതിയിൽ തന്നെയാണ് ഗഡ്കരിയുടെ പരിപാടി. ഗഡ്കരി പറയുന്നത് നേതൃമാറ്റം ഉണ്ടായില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ബിജെപിയിലും എൻഡിഎയിലും ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഷിൻഡെ വിഭാഗവും അജിത് പവാർ വിഭാഗവും തെരുവിൽ ഏറ്റുമുട്ടുന്ന സ്ഥിതിയാണ്. പരസ്പര വൈരികളെപ്പോലെ അത് വലിയ രീതിയിൽ പ്രശ്നങ്ങളിലേക്ക് പോകും. ഒരുപക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയം കാണുന്ന ഒരു വലിയ സംഘർഷ ഭൂമിയായി മാറാനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ ബിജെപി ഭയത്തോടെ ഇരിക്കുന്നത്.